പെണ്ണാണാകാൻ ആയി കഴിഞ്ഞാൽ ഇതൊക്കെ സംഭവിക്കും. പെണ്ണുങ്ങളുടെ എണ്ണം കുറഞ്ഞു. ഞാൻ പച്ചയ്ക്ക് പറയുന്നതിനൊരു മടിയില്ല.
ഉം, ഉം.
ഇന്നത്തെ കാലഘട്ടത്തിൽ സ്ത്രീകളില്ല. അന്ന് നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടായിട്ടല്ലേ ഞാൻ നിങ്ങളെ ഉപയോഗിച്ചത്, അല്ലേ? ഞാൻ ഒറ്റയ്ക്ക് വിചാരിച്ചത് നടക്കത്തില്ലല്ലോ.
ഇല്ല.
അല്ല, MG Soman പറയുന്ന പോലെ ഒറ്റയ്ക്ക് ഉറക്കെന്ന് കാരണമായിരുന്നു. അന്ന് ഞാൻ പീഡിപ്പിച്ചെന്നും പറഞ്ഞ് 10 വർഷം മുമ്പ് ഞാൻ നിങ്ങളെ പീഡിപ്പിച്ചു. ആ പീഡനമായിട്ട് ഈ 10 വർഷം കഴിഞ്ഞിട്ടാണ് നിങ്ങൾക്ക് തിരിച്ചറിവ് വന്നത്.
അല്ല ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ശരിക്കും പറഞ്ഞാല് കുറേ പടങ്ങൾ നിങ്ങളുടെ കോമ്പിനേഷൻ ഉണ്ട്. പറയുന്ന കണ്ണൻ ചേട്ടൻ്റെ സംഘവും ഇപ്പുറത്ത് ജഗദീഷ് മുകേഷ് സംഘവും ഒക്കെ ഉണ്ട്. രസമായിരുന്നു അത്. കാര്യം നിങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടലും കാര്യങ്ങളൊക്കെ ആ ഒരു കാലമൊക്കെ ഓർക്കുമ്പോഴത്തേക്ക് ഒരു സുഹൃബന്ധം ഇടയ്ക്ക് ഉണ്ടായിരുന്നു അല്ലേ? വില്ലനും നായകനൊക്കെ ആണെങ്കിലും.
അയ്യോ, തീർച്ചയായിട്ടും ബന്ധങ്ങൾ ഭയങ്കര അധികം പ്രാധാന്യമായിരുന്നു.
ഈ മുകേഷായിട്ട് നല്ല ബന്ധമുണ്ടായിരുന്നു.
അയ്യോ, അപ്പോഴും അതെ, മുകേഷേട്ടനൊക്കെ നല്ല നല്ല ബന്ധമാണ്.
നിങ്ങൾ തമ്മിൽ കെമിസ്ട്രി എങ്ങനെ? നിങ്ങളുടെ സംഭവങ്ങളൊക്കെ പ്ലാൻ ചെയ്തിട്ടാണ് തുടങ്ങുന്നത്? മലപ്പുറം ഹാജി തന്നെ എടുക്കാം, നല്ലൊരു കഥയല്ലേ അത്?
അതെ, പിന്നെ നമ്മുടെ തുളസി, ഡയറക്ടർ തുളസിയുടെ പടം.
എന്തെങ്കിലും രസം ഓർമ്മയുണ്ടോ മലപ്പുറം ഹാജിയിലെ?
മലപ്പുറം ഹാജി ഓർമ്മയുണ്ട്. അതിൻ്റെ അകത്ത് മേഘനാഥനും ഞാനും ചേട്ടനും അനിയനും ഒരു കോളേജ് അടിച്ച് നടക്കുന്നില്ലേ.
ആ അതെ.
അപ്പം ഒരു സൈഡിൽ നിന്ന് കോളേജ് അടിച്ച് പോകുമ്പം സ്ഥിരം എൻ്റെ മുണ്ട് പറിച്ചുകൊണ്ട് പോകാറുണ്ട്. അപ്പം ഈ മുണ്ട് പറിക്കുന്നത് ആരാന്നറിയത്തില്ല.
ആ സിനിമയിലുള്ള ഒറിജിനലാണ്.
ഒറിജിനലായിട്ട് ഫൈറ്റ് അടിച്ച് നമ്മൾ ഫൈറ്റ് ചെയ്ത് പോകുമ്പോൾ ആരോ ഒന്ന് മുണ്ട് പറിച്ചുകൊണ്ട് പോവുക.
ചേട്ടാ അതാര്?
ഈ കോളേജിലുള്ള ചേട്ടൻ കുസൃതി ചെറുക്കൻ്റെ പരിപാടിയായിരുന്നു. ഞാൻ ഫൈറ്റ് അടിച്ച് ഇടിച്ചിടിച്ച് പോകുമ്പോൾ എൻ്റെ മുണ്ട് മാത്രം ലക്ഷ്യം വെച്ച് നിൽക്കുക, മുണ്ട് പറിച്ചുകൊണ്ട് പോവുക. അത് വലിയൊരു സംഭവമായിരുന്നു. അതിനെ പിടികൂടി അവരെ പുറത്താക്കിയവനെ പുറത്താക്കിയിട്ടാണ് പിന്നെ സീൻ എടുത്ത് തീർത്തത്.
ആ പിടിച്ച അവസാനം.
കാര്യം ഞാനിവിടുന്ന് ഒറ്റ ഷോട്ട് വെച്ചിരിക്കുക ക്യാമറ അങ്ങേറ്റം വരെ. ഇവിടുന്ന് ഫൈറ്റ് ചെയ്ത് പോകുമ്പോൾ ഞാൻ അവിടെ ചെല്ലുമ്പോൾ പകുതിയാകുമ്പോൾ എൻ്റെ മുണ്ട് കാണത്തില്ല. കാര്യം നമ്മൾ ശ്രദ്ധിക്കുകയല്ലോ ഫൈറ്റിൻ്റെ ഇടയ്ക്ക് മുണ്ടവനെ കൊണ്ടു.
അപ്പൊ ഞാൻ പറഞ്ഞ അതിനകത്തൊക്കെ നല്ല നായകനോടൊപ്പം നിൽക്കുന്ന സൗന്ദര്യമുള്ള വില്ലൻ, മുകേഷിനോടൊപ്പം നിൽക്കാൻ പറ്റുന്ന ഒരു ആർട്ടിസ്റ്റ്, ഒരു വിഷമമുണ്ടോ ഒരു സെപ്പറേറ്റ് ക്യാരക്ടർ ആവാത്തത്?
ആ ആ ഒരിക്കൽ വിഷമം എന്ന് വെച്ചാൽ നമ്മളുടെ ആർട്ടിസ്റ്റ് അവസാനം ആർട്ടിസ്റ്റായിട്ട് നിൽക്കുമ്പം നമ്മളുടെ കഴിവുകൾ ഉപയോഗിക്കാൻ പറ്റുന്നില്ല എന്നൊരു സങ്കടമുണ്ടില്ല എന്ന് പറയണില്ല. പക്ഷേ ഞാൻ സീരിയലുകൾ ചെയ്തപ്പോൾ അതിൽ ഞാൻ തൃപ്തനാണ്. കാര്യം പിന്നെ
അല്ല, അന്ന് എന്തുകൊണ്ട് പരിഗണിച്ചില്ല എന്ന് തോന്നുന്നു?
അതിൽ ഞാനായിട്ട് ആൾക്കാരുടെ അടുത്ത് വേഷം ചോദിച്ചു പോവുക, ചാൻസ് അന്വേഷിച്ച് പോവുക, അങ്ങനെ പരിപാടി ഇല്ലായിരുന്നു. വിളിക്കുന്ന വർക്കിന് പോവുക, അഭിനയിക്കുക, തിരിച്ചു വരിക എന്നുള്ള രീതിയായിരുന്നു. കാര്യം മമ്മൂക്കയെ പോലുള്ള വലിയ ആർട്ടിസ്റ്റുകളോട് പറഞ്ഞാൽ അവർ വരെ ഇപ്പം അവസരങ്ങൾ ചോദിച്ച് കയറുന്നതാണ് പറയുന്നത്. ഞാനൊന്നും അതിനൊക്കെ വളരെയധികം പുറകോട്ടടിച്ച ഒരാളാണ്. ഞാൻ പലപ്പോഴും എന്നെ തന്നെ കൈ ചൂണ്ടാറുണ്ട്.
ഈ മമ്മൂക്കയുടെ എല്ലാവർക്കും അറിയാൻ താല്പര്യമുള്ള മെഗാസ്റ്റാറായ മമ്മൂട്ടി Mohanlal ഇന്റെ അനുഭവങ്ങളാണ്. ഈ മമ്മൂക്കയോടുള്ള എന്തെങ്കിലും ബന്ധം കീപ്പ് ചെയ്യാൻ നോക്കിയായിരുന്നോ?
ആ മമ്മൂക്കയായിട്ട് നല്ല സൈന്യത്തിൻ്റെ സമയത്തൊക്കെ നമ്മളുമായിട്ടൊക്കെ നല്ല ബന്ധമായിരുന്നു. ഒരു പ്രാവശ്യം ഞങ്ങളിവിടെ കൂടിയിരുന്നപ്പം ചക്കരവരട്ടിയുടെ കാര്യം ഇങ്ങനെ പറഞ്ഞപ്പം ഞാൻ ഇടയ്ക്ക് വീട്ടിൽ വന്നപ്പം ഞാൻ ഒരു കുപ്പി ചക്കരവരട്ടിയൊക്കെ കൊണ്ടുവന്ന്, അല്ല ഞാൻ എൻ്റെ വീട്ടിൽ വന്നിട്ട് തിരിച്ചു പോയപ്പം മമ്മൂക്കായിക്ക് ഒരു കുപ്പി ചക്കരവരട്ടിയൊക്കെ കൊണ്ടുവന്ന് ഞാൻ റൂമിൽ കൊണ്ട് കൊടുത്തായിരുന്നു.
വീട്ടിൽ വന്നായിരുന്നു മമ്മൂക്ക? ആ, അത് അദ്ദേഹത്തിന് മനസ്സിലേക്ക് കയറാനുള്ള നമ്പർ കൂടിയായിരുന്നു നമ്മുടെ അല്ലേ?
അല്ല, അങ്ങനൊന്നുമല്ല, ഞാൻ ജെനുവിനായിട്ട് എനിക്ക് ആൾക്കാർക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കുന്ന വളരെ ഇഷ്ടമുള്ള ഒരാളാണ്. അത് ഹൃദയം കൊണ്ടാണ്. കാര്യം നേടാൻ വേണ്ടി ആരുമായിട്ട് ഞാൻ സൗഹൃദം സ്ഥാപിക്കാറില്ല, ആരുമായിട്ടും ആരെ പ്ലീസ് ചെയ്യാനും പോവുകയില്ല. അതങ്ങനൊരു വ്യക്തിത്വത്തിലാണ് ഞാൻ പോയി. ഇല്ലേ ഇവിടെ എനിക്ക് ഇഷ്ടംപോലെ വർക്കുകൾ ചെയ്യായിരുന്നു.
മമ്മൂക്ക ഇപ്പൊ അമ്മയുടെ നേതൃസ്ഥാനത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു അച്ചടക്കം വരുന്നൊക്കെ നമുക്ക് എന്താ അങ്ങനെയൊക്കെ വരാത്ത എന്തായിരിക്കും?
അല്ല, അവരൊക്കെ എന്ന് വെച്ചാൽ അവരെ കൊണ്ടല്ലേ അമ്മ എന്ന് പറഞ്ഞ സംഘടന പോലെ നിലനിൽക്കുന്ന അവരൊക്കെ കൊണ്ടല്ലേ എന്തോളം കാര്യങ്ങൾ അവരൊക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഇവരെ പോലുള്ള രണ്ട് ലാലിനെ പോലെയും മമ്മൂക്കയെ പോലെയുള്ള ലെജൻസ് ഇല്ലായിരുന്നുവെങ്കിൽ അമ്മ എന്ന് പറയുന്ന സംഘടന ഈ നിലയ്ക്കൊന്നും ഉയരത്തില്ല. എന്തോളം പ്രോഗ്രാംസ് ചെയ്യുന്നു ഇവർ, ഈ രണ്ടുപേരുടെ എന്തോളം സമയം അവർ സ്പെൻഡ് ചെയ്യുന്നത്. കോടികൾ മതിക്കുന്ന ആർട്ടിസ്റ്റുകളല്ലേ അവർ.
അതെ.
ഈ ബാക്കിയുള്ള ആർട്ടിസ്റ്റുകളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ സ്റ്റേജ് ഷോയും മറ്റു കാര്യം റിഹേഴ്സലിനൊക്കെ വേണ്ടി മണിക്കൂറുകളുടെ ടൈമാണ് ഇത് ചെയ്യുന്നത്. ഇതിൻ്റെയൊക്കെ എല്ലാം പ്രയോജനം എന്നെ പോലുള്ള പല ആർട്ടിസ്റ്റുകൾക്കും പെൻഷൻ വരെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഉം, ഉം,
എത്രയോ വീടുകൾ വെച്ച് കൊടുത്തുകൊണ്ടിരിക്കുന്നു, എന്തോളം സഹായങ്ങൾ ചെയ്യുന്നു.
ഉം, ഉം,
പിന്നെ ഇതിൻ്റെ അകത്തുള്ള കുഴപ്പം, ഇതിന് ചെളിവാരി എറിയാൻ കുറേ ആൾക്കാരുണ്ട് സംഘടനയെ.
ഉം,
അമ്മ പോലൊരു സംഘടന ചെയ്യുന്ന ചാരിറ്റി വേറൊരു സംഘടനയും ചെയ്യുന്ന എനിക്ക് തോന്നുന്നില്ല.
ഉം. അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ ഇവിടെ തന്നെ ഈ പറഞ്ഞ ഹേമ കമ്മിറ്റി പോലെയുള്ള സംഭവങ്ങളൊക്കെ വന്നപ്പോഴത്തേക്ക് ഒരുപാട് വിവാദങ്ങളുണ്ട്.
അല്ല, ഈ ഹേമ കമ്മിറ്റി ഇതൊക്കെ ഉണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഈ വിഷയങ്ങളില്ലാത്ത ഏത് മേഖലയുള്ളൂ? ഒരു മേഖല പറയാമോ? മെഡിക്കൽ മേഖല, പിന്നെ പിന്നെ പ്രസ് മേഖല തുടങ്ങി എല്ലാ മേഖലകളും ചെക്ക് ചെയ്തു.
ഉം.
പിന്നെ എൻജിനീയേഴ്സ് ആണേലും ഇനിയിപ്പം ഒരു സ്വകാര്യ സ്ഥാപനമാണേലും ആണും പെണ്ണും ഉള്ളിടത്തോളം കാലം ഇതൊക്കെ പ്രകൃതിയിലുള്ളതാണ്.
അപ്പൊ ഈ പെണ്ണുങ്ങളൊക്കെ രംഗത്ത് വരാനുള്ള കാര്യം എന്താ?
അത്
ഇവരുടെ പൈസ മോഹിച്ചൊക്കെ ആയിരിക്കും അല്ലേ?
പൈസ ആ സംശയം എന്ത്? അങ്ങനെയുള്ള പെണ്ണുങ്ങൾ ധാരാളമുണ്ട്. പെണ്ണാണാകാൻ ആയിക്കഴിഞ്ഞാൽ ഇതൊക്കെ സംഭവിക്കും. പെണ്ണുങ്ങളുടെ എണ്ണം കുറഞ്ഞു. ഞാൻ പച്ചയ്ക്ക് പറയുന്നതിനൊരു മടിയില്ല.
ഉം, ഉം,
ഇന്നത്തെ കാലഘട്ടത്തിൽ സ്ത്രീകളില്ല.
ഉം,
സ്ത്രീ എന്ന് പറഞ്ഞാൽ സ്ത്രീത്വം വേണം എന്നും പറഞ്ഞുകൊണ്ട് നഖം വരയ്ക്കണമെന്നല്ല അർത്ഥം. സ്ത്രീത്വം ഉള്ളതും കുലീനയുണ്ടെങ്കിൽ മാത്രമേ ഒരു പുരുഷൻ സ്ത്രീയോട് ആകർഷണീയത വരുള്ളൂ.
ഉം,
പുരുഷൻ്റെ ശബ്ദവും പുരുഷൻ്റെ ബിഹേവിയറുമായിട്ടൊരു സ്ത്രീ നിന്നാൽ ഒരിക്കലും ആ സ്ത്രീയോട് മമതയുണ്ടായില്ല. അതുകൊണ്ട് തന്നെ ഇന്നത്തെ കാലഘട്ടത്തിൽ കൂടുതലും ഒരു ഹോമോസെക്ഷൽ വിവാഹം നടക്കുന്നു.
ഉം,
അതുകൊണ്ടാണ് കുടുംബജീവിതങ്ങൾ ഇല്ലാതെ പോകുന്നത്, ശിഥിലമാകുന്നത്.
ഉം, ഉം.
മറ്റേ സ്ത്രീയും പുരുഷനും കൂടെ കല്യാണം കഴിച്ചാൽ ഒരു കുടുംബം എങ്ങനെ ചിട്ടപ്പെടുത്തണം, എങ്ങനെ മുന്നോട്ട് ജീവിക്കണം, ഇതിനെക്കുറിച്ച് അവർക്ക് തമ്മിലൊരു ധാരണയുണ്ടാവും, ഒരു വ്യക്തതയുണ്ടാവും, ഈഗോ ഉണ്ടാവില്ല, നീയേ ഞാനെന്നുള്ള വ്യത്യാസം ഉണ്ടാവില്ല, പരസ്പരം പരിഗണനകളുണ്ടാവും.
അതെ. ഉം.
പിന്നെ ഒരേ പ്രായത്തിലുള്ളവരുടെ കല്യാണം അങ്ങനെ വരുമ്പം എടാപോടാ ലൈനായി പോവും. അവിടെ ഒരാൾ ഒരാൾ പറയുന്നത് അനുസരിക്കുകയില്ല.
അല്ല, ഞാൻ സിനിമയിലൊക്കെ വരുമ്പോഴേ ഇത് ഇത്രയും വർഷങ്ങൾക്ക് ശേഷമുള്ള ഇവരൊക്കെ പേര് പറയുമ്പോൾ അതിനകത്ത് കുറച്ചെങ്കിലും യാഥാർത്ഥ്യം ഇല്ലാതെ സ്ത്രീകൾ ഇങ്ങനെ പറയുമോ?
അത് പറയുന്നത് തന്നെ തെറ്റല്ലേ? വർഷങ്ങൾ കഴിഞ്ഞു, ഒരു കാലഘട്ടത്തിലൊന്നും സംഭവിച്ചെന്നിരിക്കട്ടെ.
ഉം, ഉം.
ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ എല്ലാ ശരികളുമായിട്ടാണ് ഒരു മനുഷ്യൻ്റെ ജന്മം കടന്നു പോകുന്നത്.
ഞാൻ ചുമ്മാ എങ്കിലും ചോദിക്കുവോ, അങ്ങനെ പോയെന്നല്ല അർത്ഥം.
ആ ആ
ഇത്രയും പേരുകൾ പടപടാന്ന് പറഞ്ഞ് യാതൊരു ബന്ധമില്ലാത്ത കുറെ പെണ്ണുങ്ങൾ പറയുന്നു. ഉള്ളിൻ്റെ ഉള്ളിലൊരു ഭയം കണ്ണേട്ടനുണ്ടായിരുന്നില്ല
ഒരു ഭയമില്ല. എന്നോട് ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അത് എൻ്റെ മിടുക്കാന്ന് പറയും ഞാൻ, ഒരു മടിയില്ല.
പറയും. ഉം, ഉം.
ആ കാര്യത്തിൽ 100% ആരോട് പറഞ്ഞു കഴിഞ്ഞാൽ അതെ അതെൻ്റെ മിടുക്ക, അന്ന് നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടായിട്ടല്ലേ ഞാൻ നിങ്ങളെ ഉപയോഗിച്ചത് അല്ലേ? ഞാൻ ഒറ്റയ്ക്ക് വിചാരിച്ചത് നടക്കത്തില്ലല്ലോ.
ഇല്ല.
അല്ല, MG Soman പറയുന്ന പോലെ ഒറ്റയ്ക്ക് ഉറക്കെ ഒന്ന് കാരണമായിരുന്നു, അന്ന് കാറിയില്ലല്ലോ.
അതെ.
ഇപ്പം നിങ്ങൾ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അന്ന് ഞാൻ പീഡിപ്പിച്ചെന്നും പറഞ്ഞ് 10 വർഷം മുമ്പ് ഞാൻ നിങ്ങളെ പീഡിപ്പിച്ചു. ആ പീഡനമായിട്ട് ഈ 10 വർഷം കഴിഞ്ഞിട്ടാണ് നിങ്ങൾക്ക് തിരിച്ചറിവ് വന്നത്.
അല്ല, നിങ്ങൾക്ക് അല്ല, ഈ നടന്മാരെ നിങ്ങൾക്ക് ഒരു കുടുംബമില്ലേ, അവരെയൊക്കെ ബാധിക്കുന്ന കാര്യമല്ലേ?
അതാ പറഞ്ഞത്, അതല്ലേ പറഞ്ഞത്, അതല്ലേ ഏറ്റവും വലിയ കഷ്ടം.
ഉം.
എത്രയോ ആൾക്കാരുടെ ജീവിതങ്ങളെ അത് ബാധിക്കുന്നേ.
ഈ സിദ്ദിഖിനെ പോലെയുള്ള നടൻ പോലും ഇപ്പം വെളിയിറങ്ങുന്നില്ല.
പിന്നെ അല്ല, അതൊക്കെ എന്നൊക്കെ പറഞ്ഞാൽ ശരിയായിട്ട് അതൊക്കെ ക്ലീനായിട്ടുള്ള ബ്ലാക്ക് മെയിലിങ്.
കാര്യം
ഇനിയിപ്പം അഥവാ തെറ്റ് ചെയ്തെന്നിരിക്കട്ടെ, അത്ര വലിയ മഹാപാപമായിട്ടൊന്നും ഞാൻ കാണുന്നില്ല. ഏതായാലും ഒരാളിനെ ബലാത്സംഗം ചെയ്തിട്ടുണ്ടെങ്കിൽ 10 പേരറിയില്ലേ?
അതെ,
ആ പിന്നെ ചൂഷണം, അല്ലെങ്കിൽ ഈ തൊഴിലിലേക്ക് ഒരാൾ ഇറങ്ങുന്നു, ഈ തൊഴിലിലേക്ക് ഒരാൾ അഭിനയിക്കാൻ വരുന്നു, ഇനിയിപ്പം എനിക്ക് ചാൻസിന് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ വിധേയപ്പെട്ടു, അങ്ങനെ ഒരാൾ നിലയെ വർത്തമാനം പറയും തോന്നുന്നുണ്ടോ?
ഇല്ല,
പറയൂ. അവരുടെ തൊഴിലാണോ മുഖ്യം, ഈ ചെയ്ത പീഡനമാണോ? അല്ലെങ്കിൽ അവർ വിചാരിക്കുന്ന ലെവലിൽ അവർക്ക് ഉയരാൻ പറ്റിയില്ല, അത് അതിൻ്റെ ഫ്രസ്ട്രേഷനാണ് വേറെ രീതിയിൽ അത് പ്രതിഫലിക്കുന്നത്.
അതെ. അത് എങ്ങനെ ഉണ്ടെങ്കിൽ Mohanlal lalettan എ പറ്റിയുള്ള ഇൻഡസ്ട്രിയിലെ സംസാരമുണ്ടല്ലോ, ഒരാളും ആ പേര് പറയുന്നില്ല, എന്തുകൊണ്ടായിരിക്കും?
lalettan അന്തസ്സായിട്ട് പറഞ്ഞല്ലോ, പിന്നെ മനോരമ ഒരു ഇൻ്റർവ്യൂവിന് ചോദിച്ചു, 2800 പേരെ എങ്ങാണ്ട്, അയ്യോ സോറി 3500 ഉണ്ടോ പച്ചയ്ക്ക് പറഞ്ഞു.
പറഞ്ഞു പച്ചയ്ക്ക് പുള്ളി തുറന്ന് സംസാരിക്കും.
ആ അത് മനുഷ്യനുള്ള കാലത്ത് നമ്മൾ ഇത്രയും വർഷമായാലും ഇൻഡസ്ട്രി വന്നിരിക്കുന്നത്, അപ്പം എത്രയോ ആൾക്കാരെ കാണുന്നു, ഏതെല്ലാം തരത്തിലുള്ള മനുഷ്യരെ കാണുന്നു, പരിചയപ്പെടുന്നു, വിവിധ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകും, തെറ്റുകൾ ചെയ്തിട്ടുണ്ടാവാം. ആരും പൂർണ്ണരല്ലല്ലോ ലോകത്ത്, ആണോ?
അതെ, തീർച്ചയായും. അതെ, അതൊന്നുമല്ല.
മനുഷ്യർ പൂർണ്ണരാണോ? അല്ല. ഞാൻ എന്നെ സംബന്ധിച്ച് ഞാൻ പുരുഷനാ, എനിക്കിഷ്ടമുള്ള നല്ലൊരു സ്ത്രീയെ കണ്ടാൽ എനിക്ക് അവരോട് താല്പര്യം തോന്നും.
പ്രത്യേക സിനിമ മേഖല ഗ്ലാമർ മേഖലയല്ലേ, ഗ്ലാമർ മേഖലയല്ലേ?
സിനിമാ മേഖല എന്നുള്ളതല്ല, ഏത് മേഖല, ഗ്ലാമർ മേഖലയാണേലും ശരി, ഞാനൊരു ആണായിട്ടിരിക്കുന്നിടത്തോളം കാര്യം എനിക്ക് ഇഷ്ടമുള്ളൊരു സ്ത്രീയെ കണ്ടാൽ ഞാൻ ഇപ്പോഴും ആസ്വദിക്കും അവരെ കണ്ടാൽ. അത് പറയുന്നതിന് ഒരു മടി, ഒരു തെറ്റുമില്ല, ഞാൻ ആണാണ്.
അത് തെറ്റേ, ഒരിക്കലും തെറ്റല്ല.
പക്ഷെ സ്ത്രീയെ കണ്ടാലേ എനിക്കിഷ്ടം വരുള്ളൂ, അല്ലാത്തവരെ കണ്ടാൽ ഇഷ്ടം വരണം നിർബന്ധമൊന്നുമില്ല. ഉള്ള കാര്യം പറയുന്നതിന് ഒട്ടും മടിയില്ല കരുത്.
അപ്പൊ പ്രൊഫഷൻ ആയിട്ടുള്ള ഒന്നും നേടാനൊക്കാത്ത സ്ത്രീകളുടെ പുലഭ്യം മാത്രമാണ്
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. ജീവിതത്തിലൊന്നും ആകാൻ പറ്റാതെ, എന്താ പറയുന്നത്, വിചാരിക്കുന്ന രീതിയിൽ അവർക്ക് ഉയരാൻ പറ്റാതെ വരുമ്പോൾ പറയും. ഇതിൻ്റെ അത് റിയലായിട്ടുള്ള കാര്യങ്ങളുണ്ടാവാം, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. അങ്ങനെയുള്ളത് അതിൻ്റെതായ വഴിക്ക് അന്നേ അവരതിൻ്റെതായ നിയമ വഴിക്ക് പോകണമായിരുന്നു, അന്ന് പോകണമായിരുന്നു.
അന്ന് പോണായിരുന്നു.
ഇത് 10ഉം 15ഉം വർഷം മുമ്പ് നടന്നിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ വിളിച്ചു പറയുന്നെങ്കിൽ അത് അവരുടെ അല്പത്തരവും അല്ലെങ്കിൽ അവരുടെ എന്താ പറയുന്നത് വിവരക്കേടെന്നേ തന്നെ പറയാൻ പറ്റുള്ളൂ. ഒരിക്കലും അതൊരു അവരുടെ ഇന്നസെൻസ് ആയിട്ട് കാണാൻ പറ്റത്തില്ല.
ഈ ശക്തി കേന്ദ്രങ്ങൾ ഒരിക്കലും ഇവർ ചൂണ്ടുന്നുമില്ലല്ലേ? Mohanlal, മമ്മൂട്ടി, സുരേഷ് ഒന്നും.
അന്നും ചെയ്ത് ഇപ്പം ഞാൻ അവരുടെ നവീൻ പൊളിയെ പറഞ്ഞിട്ട് എന്തായി, ഗൾഫിൽ പോയി ഇതാരെന്ന് പറഞ്ഞിട്ട് അവസാനം എവിടെ പോയി നിന്ന കാര്യം?
അതെ അതെ.
ഇതേ ഉള്ളു കാര്യം.
അപ്പൊ ഇതെല്ലാം കണ്ട് ഒരുപാട് ജീവിതം കണ്ട ആളാണ് അല്ലേ?
ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്, ഇഷ്ടം പോലെ.
ഒരുപാട് അനുഭവങ്ങളും കാണുള്ളൂ ഈ.